അബ്ദുള്ളജി, ശ്രീകുമാർ, കാർഷിക കോളേജിലെ പ്രൊഫസർ, നിങ്ങളുടെ സൈനമോൾ കുര്യൻ ടീച്ചർ വന്നിട്ട്.
അങ്ങനെ എൻ്റെ മാവിനെ നശിപ്പിച്ച ഭീകരന്മാരെ പിടികൂടി. അത് നമ്മുടെ കർഷക വിദ്യാപീഠത്തിലെ മാവുകളാണ്. അപ്പൊ എൻ്റെ ഇവിടെ Karshaka Vidyapeedam ആസ്ഥാനത്തുള്ള ഒരു മാവുകൾ ഇങ്ങനെ ഉണങ്ങി വരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാർഷിക സർവകലാശാലയിലുള്ള ആ, കീടശാസ്ത്ര വിഭാഗം പ്രൊഫസർ ശ്രീകുമാർ സാറുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ അവരുടെ ടീം വന്ന് പരിശോധിക്കുകയും അത് ഒരു കീടം ആക്രമണമെന്ന് ആണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു മാവ് പൂ കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. അത് ഞങ്ങൾ മുറിച്ച് മാറ്റി. അടുത്തതിൻ്റെ ഇതിങ്ങനെ പിന്നെ അപ്പോഴാണ് അടുത്ത മാവിനും കൂടി ഈ കീടബാധ വന്നതായിട്ട് ഇങ്ങനെ കണ്ടത്. അത് ശരിക്കും നമ്മൾ അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. മാവ് മാങ്ങ ഇങ്ങനെ ശരിക്കും പാകാവാണ്ട് ഇങ്ങനെ വീഴുന്ന കണ്ടപ്പോഴാണ് ഈ മാവ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പൊ ആ മാവിലും ഇതേപോലെ കീടങ്ങൾ ആക്രമണം ഉണ്ടായി. ആ കീടാക്രമണം കൊണ്ട് അതിനുശേഷം നോക്കി അതിന്റെ ഇങ്ങനെ ചീഞ്ഞു പോയിരിക്കുകയാണ്. ഇങ്ങനെ ആ തൊലിയൊക്കെ ഒരുതരം കറുപ്പടിച്ചിട്ട് ചീഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം അത് ശ്രീ പിന്നെ നമ്മുടെ ശ്രീകുമാർ സാറ് പറഞ്ഞു അത് വണ്ടിന്റെ അല്ലെങ്കിൽ കീടത്തിന്റെ ആക്രമണമായിരിക്കും അതിന് തണ്ടുതുരപ്പൻ. അപ്പൊ അത് അഴിച്ച് ഇപ്പൊ നോക്കിയതാ, ഇതാണ് കീടം. നമുക്ക് ആ കീടത്തെ കിട്ടി. അതിന്റെ ലാർവയും അതിന്റെ വണ്ടുമാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇതാ നല്ല സുന്ദരൻ വണ്ടാണ്. ഇതാ നല്ല നീളമുള്ള, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇതായിട്ടാണ് ഈ വണ്ടി ഞാൻ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിരിക്കും. ഇതാ കണ്ടോ, അതിന്റെ കീടമാണ് ഈ മരത്തിന്റെ അടിയിൽ ഉണ്ടായ കീടാണിത്. അതിന്റെ മൂന്നാലെണ്ണത്തിന് കിട്ടി. ഉണ്ട്, നല്ല ജീവനുണ്ട്. അപ്പൊ ഒരു മരം ഞാൻ കംപ്ലീറ്റ് ഞാൻ മുറിച്ച് മാറ്റി അടുത്തതിന്റെ തൊലി ചെത്തിയിരിക്കുകയാണ്. ഇതാ മൂന്നാമത്തതിനും ഇതേപോലെ ഉണ്ടോന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ തൊലി ചെത്തിയിരിക്കുന്നത്. അതിനത്ര കാര്യമായിട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോ അതിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങണം. അതിനുള്ള പ്രതിവിധി സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും നാളെ അതിന്റെ പ്രതിവിധി തുടങ്ങുന്നതായിരിക്കും. ഏതായാലും ഇതിന്റെ കാരണം റൂട്ട് കോസ് കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ഇതിനുള്ള പ്രതിവിധിയാണ് ഇനി അടുത്തത് തുടങ്ങേണ്ടത്. എന്തായാലും ബാക്കിയുള്ള ഇത്രയും മാവുകളുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്നാണ് ഒരാഗ്രഹം. അപ്പൊ ഇനി നമുക്ക് ശ്രീകുമാർ സാറ് പറയുന്നത് കേൾക്കാം.
അബ്ദുള്ളജി, ശ്രീകുമാർ, കാർഷിക കോളേജിലെ പ്രൊഫസർ, നിങ്ങളുടെ സൈനമോൾ കുര്യൻ ടീച്ചർ വന്നിട്ട് കുറച്ച് പുഴുവിനൊക്കെ എടുത്തു എന്ന് പറഞ്ഞു, മാവ് ഉണങ്ങിപ്പോകുന്നത് കണ്ടിട്ട്. അപ്പൊ അത് പിന്നെ മാവിനെ തുരക്കുന്ന ഒരു തരം പുഴുവാണ്. കശുമാവിനെയും മാവിനെയും ഒക്കെ തുരക്കുന്ന ഒരു പുഴുവാണ്.
ലിയോനോട്ട പ്രാസിന എന്നുള്ളതാണ് ഈ പ്രാണിയുടെ പേര്. ഇത് മുമ്പേ ഇന്ത്യയിൽ ഉള്ളത് തന്നെ, വളരെ നേരത്തെ ഇന്ത്യയിലുണ്ട്.
ഇതാണ് ഈ കുത്തുന്നത്. ഇതിൻ്റെ കൂടെ ചിലപ്പോൾ അണുബാധകളും കൂടെ വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് മരം വളരെ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത്.
വലിയ വണ്ട് പിന്നെ തടിയിൽ മുട്ടയിട്ടിട്ട് എന്നിട്ടുണ്ടാവുന്ന ചെറിയ പുഴുക്കൾ ആ തടീൻ്റെ ഗ്യാപ്പിലേക്കൂടെ കയറിയിട്ട് തുരന്ന് തിന്നാൻ തുടങ്ങും. കുഞ്ഞായിരുന്നപ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. കുറെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറി തുരന്ന് ആ തടി മുഴുവൻ തിന്നുമ്പോൾ മരം ഉണങ്ങിപ്പോകും. അങ്ങനെയാണത് ആക്രമിക്കുന്നത്. അപ്പോൾ വേറെ ഒന്ന് രണ്ട് മാവും കൂടി ഉണങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എന്നോടൊന്ന് പറയണം. പിന്നെ അങ്ങനെ ഏതെങ്കിലും മാവ് ഉണങ്ങി പോകുന്നുണ്ടെങ്കിൽ ആ ഭാഗം ചെത്തിയിട്ട് ആ പുഴുവിനെ എടുത്ത് കളയണം. പിന്നെ തടിയിൽ തടി ഭാഗത്ത് ആ ചുവട്ടിൽ പിന്നെ കാർബോസൾഫാൻ എന്ന് പറയുന്ന ഒരു കീടനാശിനി ഒരു ഇരുന്നൂറ് ഗ്രാം ഇട്ടിട്ട് പിന്നെ വെള്ളമൊഴിച്ചു കൊടുക്കണം. കുറച്ച് പരത്തിയിട്ട് മണ്ണുമായിട്ട് കൊത്തിച്ചേർത്തിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കണം. ആഴ്ചക്ക് രണ്ടോ മൂന്നോ തവണയായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം അത് വലിച്ചെടുത്ത് കഴിയും. പിന്നെ ഇലകളിൽ പിന്നെ അസഫേറ്റ് തളിക്കാം. ആ കംപ്ലീറ്റ് ഇലകളിൽ അസഫേറ്റ് തളിച്ചാൽ അത് തടിയിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ ആ പുഴു ചത്തുപോകും. ആ പിന്നെ കുറച്ച് സ്വെല്ലിങ് വീക്കമുള്ള ഭാഗത്ത് അസഫേറ്റ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള തോതിൽ ആ ഭാഗത്ത് തേച്ചും കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കുക നാലഞ്ച് തവണ. അപ്പോൾ ആ പുഴു ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ മറ്റ് മാവുകൾക്ക്, ആരോഗ്യമുള്ള മാവുകൾക്ക് തടിയിൽ ഒന്ന് ഒരു ഒന്നര മീറ്റർ ഹൈറ്റ് വരെ റബ്ബർ കോട്ട് എന്ന് പറയുന്ന മരുന്ന് തേച്ച് കൊടുത്തോളൂ. റബ്ബർ കോട്ട് അത് ഇവിടെ മേടിക്കാൻ കിട്ടും, രാസവളക്കടയിലും മേടിക്കാൻ. ടാറാണ്, ടാറ് എമൽസിഫൈ ചെയ്തതാണ്. അത് തേച്ച് പിടിച്ചാൽ ആ മുട്ടയിടുന്നത് കുറയും. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ. ഓക്കെ.
അപ്പം thank you Sreekumar sir and team.